ഇന്നത്തെ ലഞ്ച് കണ്ണൂർ താണക്ക് ഉള്ള എം വി കെയിൽ നിന്നാണ്. നമുക്കിന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ ചോറൊന്നും വെച്ചിട്ടില്ല ഉച്ചക്കത്തേക്ക്. കാരണം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിന്, മടക്കം രണ്ട് മണിയായിന്.
എടുത്തോ?
അതുകൊണ്ട് വരുന്ന വഴിക്ക് ഉള്ളത് നല്ല ഹോട്ടൽ താണക്കുള്ള എം വി കെ ആണ്.
ഉം എടുത്തോ, നിങ്ങൾ എടുത്തിട്ട്.
ഇതിനൊക്കെ എന്നെ വരില്ലല്ലോ.
അവിടെ ഭയങ്കര തിരക്കാണ്. എന്നാലും രണ്ട് മണിയാകുമ്പോഴത്തേക്ക് കുറച്ച് തിരക്കെല്ലാം ഒഴിഞ്ഞിന്.
ഇവ നിറയുണ്ടല്ലോ.
നമ്മളവിടെ കയറി ഇരുന്ന് എനിക്ക് ബിരിയാണി മതി എന്ന് പറഞ്ഞ് ഞാൻ ചിക്കൻ ബിരിയാണിയാണ്
ഷൂ പോലുണ്ട്.
ഉം.
വാങ്ങിയത്. രാജീവേട്ടൻ പൊറോട്ടയും മട്ടൺ കുറുമയാണ്
ഇതുണ്ടോ?
ആ.
വാങ്ങിയത്.
മറ്റേത് വല്ലാത്ത ഇത്.
മട്ടൺ കുറുമ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് നോക്ക്,
ഞാനും ടേസ്റ്റ് ചെയ്ത്
ഉം.
എത്രയാ ഫീസ്?
നോക്കിനി.
ആ.
ഇഷ്ടംപോലെ കഷ്ണമുണ്ട്, അടിപൊളിയേനു. അതേപോലെ വലിയ നെയ്യൊന്നുമില്ല.
വില നോക്കാം.
ബിരിയാണി അടിപൊളിയാണ്. ഓവറായിട്ട് മസാലയില്ല, അതുപോലെ നെയ്യും ജാസ്തിയില്ല. തിന്നിട്ടൊരു മലുക്കൊന്നുമില്ല, അടിപൊളിയാണ്. അതിൻ്റെ കൂടെ സാലഡും
Excuse me, hello hello.
അച്ചാറും ഉണ്ടേനു. ഒരു കുറവുള്ളത് പപ്പടമാണ്. പപ്പടം കിട്ടിയിട്ടില്ല, അത് തീർന്നു പോയിട്ടുണ്ടാവുമായിരിക്കും. രണ്ട് രണ്ടേ കാലായിന് നമ്മളവിടെ എത്തുമ്പോൾ.
दो चिल्ली
കുറേ തിരക്കെല്ലാം ഒഴിഞ്ഞിന്. അങ്ങനെ നമ്മൾ ഭക്ഷണവും കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. സൂപ്പർ ലഞ്ചായിരുന്നു, അടിപൊളിയായിരുന്നു.